കെയർ ഹോമിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ദീപു പാമ്പാക്കട എന്ന യുവാവിനെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നുള്ള വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇദ്ദേഹം ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്ന് പിരിച്ചുവിടപ്പെടുകയും തന്മൂലം വളരെയധികം സാമ്പത്തിക പ്രതിസന്ധിയിലും മനോവിഷമത്തിലുമായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് ഒരു ഹോട്ടലിലെ ഷെഫായിട്ട് ജോലി കിട്ടിയിരുന്നു എങ്കിലും അതുകൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം വൻ കടമാണുള്ളത്, വൻ സാമ്പത്തിക പ്രതിസന്ധിയാണുള്ളത്. പുള്ളിക്കാരൻ്റെ കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യാൻ പറ്റുന്ന പൈസ കിട്ടുന്നില്ല എന്നായിരിക്കും. എങ്ങനെയാണേലും പുള്ളിക്കാരൻ മരിക്കുകയാണ് ചെയ്തത്. നമുക്കറിയാം, കഴിഞ്ഞതിന് മുൻപും പലരും സ്റ്റുഡൻറ് വിസയിൽ വന്ന പലരും ഇങ്ങനെ സാമ്പത്തിക പ്രതിസന്ധിയോ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടുള്ള ഈ സ്ട്രെസ് കാരണമോ ചില ആത്മഹത്യകളൊക്കെ നടന്നിട്ടുണ്ട്. അത് നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. ഈ ഏജൻസികളൊക്കെ വൻ പൈസ മേടിച്ചിട്ടാണ് ഇവരെയൊക്കെ UK-യിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് 20, 21, 22 ലക്ഷം വരെ കൊടുത്തിട്ട് വന്നവരുണ്ട്. 15 മുതൽ മുകളിലോട്ടാണ് സാധാരണ റേറ്റ്. അപ്പോൾ അങ്ങനെ വളരെയധികം വൻ തുക നാട്ടിലെ പ്രോപ്പർട്ടി ലോൺ ചെയ്ത് വെച്ചിട്ടും കടം വാങ്ങിയൊക്കെ ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയാണ് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞ് ജോലി ചെയ്ത് ഈ കടമെല്ലാം വേഗം വീട്ടാന്നുള്ള ധാരണയാണ്. അങ്ങനെയുള്ള ധാരണയാണ് ഏജൻസികൾ ഈ വരുന്നവർക്ക് കൊടുക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോലി ചെയ്ത് പെട്ടെന്ന് തന്നെ ഈ കടമൊക്കെ വീട്ടാമെന്നുള്ള ധാരണയാണ് ഇവർക്ക് കൊടുക്കുന്നത്. പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോഴാണ് ഇവിടുത്തെ ജീവിത ചെലവും ചുറ്റുപാടുകളും ജോലി ചെയ്യുന്നിടത്തെ സ്ട്രെസ്സും അതുപോലെ തന്നെ അവേഴ്സ് കിട്ടാത്ത ബുദ്ധിമുട്ട്, ഇങ്ങനെ ധാരാളം കാര്യങ്ങളാണ് ഇവർ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അങ്ങനെ മാനസിക സമ്മർദ്ദത്തിലാകുകയും സാമ്പത്തിക പ്രതിസന്ധിയിലാകുകയും ചെയ്യുന്നതോടെയാണ് പലരുടെയും ജീവിതം വഴിമുട്ടുന്നത്. പല ഏജൻസികൾക്കും ഇപ്പം പിടി വീഴുന്നുണ്ട്, പലരും കംപ്ലൈൻറ്റ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവരെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് നമ്മുടെ അറിവ്. ഏജൻസികൾ അന്യായമായ പൈസയാണ് പലരിൽ നിന്നും മേടിച്ചിരിക്കുന്നതും ഇല്ലാത്ത കാര്യങ്ങൾ, ഇല്ലാത്ത വാഗ്ദാനങ്ങളൊക്കെ നൽകിയാണ് ഇവരെ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു തെറ്റായിട്ട് നമുക്ക് തോന്നുന്നത്. കാരണം ഇവരെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പൈസയൊക്കെ വേഗം ഈസി ആയിട്ട് ഉണ്ടാക്കാമെന്നുള്ളൊരു തെറ്റിദ്ധാരണ കൊടുത്തിട്ടാണ് ഇവരൊക്കെ ഈ ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഈ വ്യാജമായിട്ടുള്ള ഓഫറുകൾ വിശ്വസിച്ച് ഇവിടെ വന്നതിന് ശേഷം ജോലി നഷ്ടപ്പെട്ടവർക്ക് ജോലി, ഇവിടെ ഉള്ളവർക്ക് തന്നെ ജോലി കൊടുക്കും, അവരുടെ പേരൊക്കെ രജിസ്റ്റർ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് ഗവൺമെൻറ്റിൽ നിന്നുള്ള പദ്ധതി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും അതിലും വളരെയധികം കുറച്ച് ആൾക്കാർക്കാണ് ജോലി കിട്ടിയിട്ടുള്ളത് എന്നാണ് അറിവ്. അതായത് 28,000 പേരാണ് ഇതിലെ പേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ജോലി ആകെ കിട്ടിയിരിക്കുന്നത് 3.4% ആളുകൾക്ക് മാത്രമാണ് ജോലി കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ വളരെയധികം ആൾക്കാരാണ് ഇവിടെ പേര് രജിസ്റ്റർ ചെയ്തിട്ട് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. ഈ ഗവൺമെൻറ്റിൻ്റെ ഈ പദ്ധതിയും പൂർണ്ണമായിട്ടും ഫലവത്താകുന്നില്ലേ എന്നുള്ളൊരു സംശയമാണ് നമുക്കിപ്പോൾ വരുന്നത്. വർക്ക് റൈറ്റ്സ് സെൻറ്റർ പുറത്തിറക്കിയ വിശകലന റിപ്പോർട്ടിലാണ് ഈ കാര്യം പറയുന്നത്. രോഗികൾക്ക് NHSുമായിട്ട് ആശയവിനിമയം നടത്തുന്ന ഒരു പ്രധാന ഒരു മാർഗമായിട്ടാണ് NHS app മാറിയിരിക്കുന്നത്. അപ്പോൾ NHS app download ചെയ്യാത്തവരൊക്കെ ഇത് ഡൗൺലോഡ് ചെയ്ത് അവിടെ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. കാരണം റിമൈൻഡേഴ്സ്, അപ്പോയിൻമെന്റുകൾ, അതുപോലെ തന്നെയുള്ള എല്ലാ കാര്യങ്ങളും NHS ആപ്പിലൂടെ രോഗികളെ അറിയിക്കുന്ന രീതിയിൽ ഇപ്പോൾ തന്നെ ഉണ്ട്. എന്നാലും ഇനി തപാൽ വഴിയുള്ള റിമൈൻഡേഴ്സൊക്കെ മാറി എല്ലാ കാര്യങ്ങളും NHS ആപ്പിലൂടെ അറിയിക്കുന്ന ഒരു സംവിധാനമാണ് നിലവിൽ വരാൻ പോകുന്നത്. അപ്പോയിൻമെൻറ്റ് മുതൽ ഉള്ള കാര്യങ്ങളെല്ലാം, അത് ടെസ്റ്റ് റിസൾട്ട് വരെയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ആപ്പിലൂടെ അറിയാൻ പറ്റും. അടുത്ത ആഴ്ച നടക്കുന്ന സ്പെൻഡിംഗ് റിവ്യൂവിൽ NHSന് 30 ബില്യൺ പൗണ്ട് ലഭിക്കുമെന്ന് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. പ്രതിദിനം 2.8% വർധനവ് വരുത്തി അടുത്ത 3 വർഷക്കാലത്തേക്ക് ഏറ്റവും അധികം funding ലഭിക്കുന്ന സ്ഥാപനമായി മാറുകയാണ് NHS എന്നാണ് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 17 ബില്യൺ പൗണ്ടിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഈ അധിക വരുമാനം മറ്റു പല വകുപ്പുകളുടെയും ചെലവ് വെട്ടിക്കുറച്ചുകൊണ്ടെന്നുള്ളതാണ് സത്യം. പോലീസ്, ലോക്കൽ കൗൺസിലുകൾ തുടങ്ങിയവയുടെ ദൈനംദിന ചെലവുകളിൽ വെട്ടിച്ചുരുക്കലുണ്ടാകും. Mortgage guarantee scheme ഈ മാസം അവസാനിക്കും. UKയിലെ വായ്പാദാതാക്കൾക്ക് 95% വരെ വായ്പ നൽകുന്നുള്ള പ്രോത്സാഹനമായിട്ടാണ് സർക്കാർ കൊണ്ടുവന്ന ഈ mortgage ഗ്യാരണ്ടി ഈ മാസം അവസാനിക്കുകയാണ്. ഇതിന് പകരമായിട്ട് മറ്റ് പദ്ധതികൾ ആരംഭിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊന്നും വ്യക്തമാക്കിയിട്ടില്ല. ഈ പദ്ധതി അനുസരിച്ച് ബാങ്കുകൾക്ക് കുറഞ്ഞ ഡിപ്പോസിറ്റ് മാത്രം നൽകുന്ന ഉപഭോക്താക്കൾക്ക് വായ്പ നൽകുമ്പോൾ സർക്കാരിൽ നിന്നും ഗ്യാരണ്ടി വാങ്ങാൻ കഴിയുമായിരുന്നു. വസ്തുവിന്റെ വിലയുടെ 80% മുതൽ 95% വരെ വായ്പ എടുക്കാൻ ഇതുവഴി ഉപഭോക്താക്കൾക്കും കഴിയുമായിരുന്നു. വായ്പ അടവിൽ വീഴ്ച വരുത്തിയാൽ വസ്തു റീപൊസസ് ചെയ്യുകയും വായ്പാദാതാവിനുള്ള നഷ്ടം സർക്കാർ നൽകുകയും ചെയ്യും. ഈ പദ്ധതി ആരംഭിച്ച് 2024 ഡിസംബർ വരെ 53,000 മോർഗേജുകളാണ് ഇതുവഴി നൽകിയിരിക്കുന്നത്. അനധികൃത കുടിയേറ്റ തൊഴിലാളികൾക്കായുള്ള റെയ്ഡുകളിൽ നടക്കുന്ന അറസ്റ്റുകളുടെ എണ്ണം കുത്തനെ ഉയരുകയാണെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം മാത്രം 6400 അനധികൃത കുടിയേറ്റ തൊഴിലാളികളെയാണ് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തത്. എന്നാൽ ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്തെങ്കിലും എത്ര പേരുടെ മേൽ കേസെടുത്തു, എത്ര പേരെ ശിക്ഷിച്ചു, നാട് കടത്തി എന്നുള്ള വിവരങ്ങളൊന്നും ഹോം ഓഫീസ് പുറത്തു വിട്ടിട്ടില്ല. ജയിൽ ബാറുകൾ, കെട്ടിട നിർമ്മാണ സൈറ്റുകൾ എന്നിവ ഉൾപ്പെടെ 9,000 ഇടങ്ങളിലായിരുന്നു കഴിഞ്ഞ വർഷം ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തിയത്. നിരവധി മേഖലകളിൽ ഈ അനധികൃത കുടിയേറ്റ തൊഴിലാളികൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നുവെന്ന് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ പറയുന്നു. അതായത് മിനിമം സാലറി കൊടുക്കാതെയും ജീവിത സാഹചര്യങ്ങൾ വളരെയധികം പരിതാപകരമായ സാഹചര്യത്തിൽ ജീവിക്കേണ്ടി വരിക, സാമ്പത്തിക തട്ടിപ്പ്, ഇങ്ങനെയുള്ള പരിതാപകരമായ സാഹചര്യത്തിൽ ജീവിത സാഹചര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആണ് ഈ അനധികൃത കുടിയേറ്റ തൊഴിലാളികൾ വർക്ക് ചെയ്തിരുന്നെന്ന് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ പറയുന്നു.
ഇങ്ങനെ 9,000 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഇവരെയൊക്കെ നാട് കടത്തിയോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വിശദാംശങ്ങൾ അവർ പുറത്തു വിട്ടിട്ടില്ല. അനധികൃത കുടിയേറ്റ തൊഴിലാളികൾക്കെതിരെയുള്ള കർശനമായ കർശനമായ റെയ്ഡുകളാണ് നടക്കുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ട്. 6400 അനധികൃത കുടിയേറ്റ തൊഴിലാളികളെയാണ് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തെന്നുള്ള വിവരമാണ് ഹോം ഓഫീസ് പുറത്തുവിട്ടിരിക്കുന്നത്. പക്ഷേ ഇവരെയൊക്കെ നാട് കടത്തിയോ അവരെ ജയിലിലാക്കിയോ അവരുടെ മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ള വിശദ വിവരങ്ങൾ ഹോം ഓഫീസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല.